ഹലോ, നമസ്കാരം. വഴുതനങ്ങ കൊണ്ട് എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലും കഴിക്കാൻ പലർക്കും ഭയങ്കര മടിയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വഴുതനങ്ങ കഴിക്കാൻ മടിയുള്ളവർ പോലും നല്ല ഇഷ്ടത്തോടു കൂടി കഴിച്ചു പോകുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയൊരു easy കറിയാണ്. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാക്കണേ നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കറിയിലെ മെയിൻ ഐറ്റം ദാ വഴുതനങ്ങ ഞാനിവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള 2 വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ വഴുതനങ്ങ കട്ട് ചെയ്യുമ്പോൾ സാധാരണ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യുന്ന പോലെയല്ല, കുറച്ചൊന്ന് വലിപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കറി റെഡിയാക്കി കഴിയുന്ന ടൈമിൽ അല്ലെങ്കിൽ ഇതങ്ങ് വെന്ത് അലിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ കുഴഞ്ഞൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഈ ഒരു നീളത്തിലും വീതിയിലും കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് കംപ്ലീറ്റും ഞാൻ ദാ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ദാ കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചെറുതാക്കിയിട്ടാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഇതിലേക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ദാ ഇവിടെ കട്ട് ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 4-5 വെളുത്തുള്ളി, 2 വലിയ പച്ചമുളക്, ഇത്രയും ഞാൻ നീളത്തിലും കട്ട് ചെയ്ത് വെച്ചു. കൂടെ തന്നെ ഒരു ചെറിയ തക്കാളി ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചു. ഇനി നമുക്ക് നമ്മളുടെ കറി അങ്ങ് റെഡിയാക്കി എടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ചെറിയ ചീനച്ചട്ടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനായിട്ടൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി അതുപോലെ ഇഞ്ചി രണ്ടും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു 1-2 മിനിറ്റ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിരുന്ന പച്ചമുളകും സവാളയും അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചേർത്ത് കൊടുക്കുന്ന ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് ചേർക്കണ്ട, വളരെ കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് വേണമെന്ന് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം എന്താ ചേർത്ത് കൊടുത്തു. നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുവാണ്. ചെറു തീയിലിരുന്ന് നല്ല സോഫ്റ്റായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. ആ ഒരു സവാളയുടെയൊക്കെ കളറൊന്ന് മാറി ഒന്ന് സോഫ്റ്റായിട്ട് വഴണ്ട് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വേണമെങ്കിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും.
ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയൊരു 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ സാധാരണ മുളക് പൊടി. ഇതിന് പകരം കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതാണെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം എരിവിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ തന്നെ ധാരാളമാണ്. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ്. ഇനി ഈ പൊടികളും കൂടി ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എണ്ണ കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയും കൂടി കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊടികൾ ചേർത്ത് ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന ടൈമിൽ ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചേക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളങ്ങ് കരിഞ്ഞു പോകും. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചെറുതീയിൽ ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുക്കായി കിട്ടിയാൽ മതി. അപ്പോൾ കുറച്ച് നല്ല പുളിയുള്ള തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുന്നതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ തക്കാളിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വഴുതന ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്ത മസാല വഴുതനങ്ങയിലേക്ക് നന്നായിട്ട് ആവുന്ന രീതിക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ആവുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ 2 സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്തത്. ഇത് നല്ല രീതിക്ക് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇപ്പം തന്നെ വഴുതനങ്ങ നല്ല സോഫ്റ്റായിട്ട് പകുതിയോളം കുക്കായി കഴിഞ്ഞു. ഇനി ഒരു 1-2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചും കൂടി വെക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഒന്നും വേണ്ട, ഒരു അര ഗ്ലാസ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാൻ എന്താ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അതുപോലെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വഴുതനങ്ങ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, എന്നാലോട്ട് ഉടഞ്ഞു പോയിട്ടുമില്ല. ആ ഒരു പരുവത്തിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറിയിൽ ഇതിൻ്റെ ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ആ ഒരു ചാറിന് തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് പാകത്തിന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. അപ്പം ഞാനൊരു 1/4 കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പുറമേ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കട്ട് തേങ്ങാപ്പാൽ നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്ന ടൈമിൽ കറി ഒത്തിരി അങ്ങ് കിടന്ന് തിളയ്ക്കാൻ പാടില്ല, നന്നായിട്ടൊന്ന് ചൂടാവാനേ പാടുള്ളൂ. ഇതുപോലെ ചെറിയ തിള വരുന്ന ടൈമിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ പുറമേ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റും നല്ല തിക്നെസ്സും നല്ല സ്മെല്ലും ഒക്കെയുള്ള വളരെ easy ആയിട്ടുള്ള ഒരു സൂപ്പർ കറി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചേക്കുവാണ്. ഇരിക്കും തോറും ഒന്നുകൂടി കുറുകി വരുന്ന ഒരു അടിപൊളി കറിയാണ്. അതുപോലെ നമ്മൾ ഈ ഒരു കറി ചെറു ചൂടിൽ തന്നെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ കഴിക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരു തവണയെങ്കിലും ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.
ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഒത്തിരി നാടൻ റെസിപ്പീസും അതുപോലെ തന്നെ വെജും നോൺ വെജും ഒക്കെ തന്നെ നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഒന്ന് കയറി കണ്ടു നോക്കാൻ മറക്കല്ലേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.